എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി അടുത്തടുത്ത വാർഡുകളിൽ മത്സരത്തിനിറങ്ങിയ എ വി പ്രകാശിനും റീന പ്രകാശിനും വിജയിച്ചു. റീനയ്ക്കും പ്രകാശിനും നഗരസഭാ ഭരണം ഇനി കുടുംബകാര്യം. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി അടുത്തടുത്ത വാർഡുകളിൽ മത്സരിക്കാനിറങ്ങിയ എം വി പ്രകാശിനും ഭാര്യ റീന പ്രകാശും വിജയിച്ചു. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്താണ് റീന അട്ടിമറി വിജയം നേടിയിരിക്കുന്നത്. നാലാം തവണയാണ് റീന തിരഞ്ഞെടുക്കപ്പെടുന്നത്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായിരുന്നു റീന. ഇരുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ ബി ജെ പിയിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കുന്നത്. പ്രകാശിന്റേത് കന്നി മത്സരമായിരുന്നു.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. Fridge, T V, A C തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ ഇ എം ഐ ഒക്കെ ഉണ്ടോ?
ആ, ഇ എം ഐ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ എ സി തിരികെ കൊടുക്കുമ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മൂവായിരം രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?